നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2026 ജനുവരി മാസത്തിലെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായി ജനുവരി മാസത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജനുവരി മാസത്തിൽ സൂര്യൻ ധനു, മകരം എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സൂര്യൻ ജനുവരി 1 മുതൽ 14 വരെ ധനുരാശിയിലും ശേഷം ജനുവരി 31 വരെ മകരൻ രാശിയിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ ജനുവരി 15 വരെ ധനുരാശിയിലും ശേഷം മകരത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ജനുവരി 17 വരെ ധനുരാശിയിലും ശേഷം മകരത്തിലും സഞ്ചരിക്കും. ശുക്രൻ ജനുവരി 12-ന് ധനുരാശിയിൽ നിന്നും മകരത്തിലേക്ക് സഞ്ചരിക്കും. ശനി മീനൻ രാശിയിലും വ്യാഴം മിഥുനൻ രാശിയിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. അടുത്തതായി ഇടവൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഇടവൻ രാശി കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഇടവൻ രാശിക്കാരുടെ 2026 ജനുവരി മാസത്തെ ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. രാശ്യാധിപനും ആറാം ഭാവാധിപനുമായ ശുക്രൻ ജനുവരി മാസത്തിൽ ഇടവൻ രാശിക്കാരുടെ അഷ്ടമം, ഭാഗ്യം എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ സഞ്ചാരം ആരോഗ്യപുഷ്ടിയെയും സർവ്വവിധത്തിലുള്ള ഭാഗ്യങ്ങളെയും സൂചിപ്പിക്കുന്നു. കൂടാതെ അഷ്ടമാധിപൻ അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നു. ഇവയെല്ലാം ആരോഗ്യപുഷ്ടിയെയാണ് കാണിക്കുന്നത്. പക്ഷേ സൂര്യൻ്റെ അഷ്ടമം, ഭാഗ്യം എന്നീ ഭാവങ്ങളിലൂടെയുള്ള സഞ്ചാരം രോഗമുണ്ടാകുമോ എന്നൊരു തോന്നൽ ഉണ്ടാക്കാം. പക്ഷേ രോഗം ഉണ്ടാകുകയില്ല. ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് ശമിക്കുകയും ചെയ്യും. അടുത്തതായി കർമ്മരംഗത്തെക്കുറിച്ച് ചിന്തിക്കാം. ഇടവൻ രാശിക്കാരുടെ പത്താം ഭാവാധിപനായ ശനി സർവാഭീഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇത് കർമ്മരംഗത്തെ ഉണർവും ഉന്മേഷവും അനുഭവപ്പെടുത്തും. ഈ സമയത്ത് പ്രൊമോഷനുകൾക്ക് വേണ്ടി കാത്തിരുന്ന ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനുകൾ ലഭിക്കും. ഉന്നത സ്ഥാനമാനങ്ങളും പദവിയും ലഭിക്കും. ധനവരവ് വർദ്ധിക്കും. സഹപ്രവർത്തകരുടെ പ്രീതി ലഭിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. സമൂഹത്തിൽ മാന്യത വർദ്ധിക്കും. തൊഴിലിലും വ്യവസായത്തിലും പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ്സുകാരെ പറ്റി പറയുകയാണെങ്കിൽ ഏഴാം ഭാവാധിപനായ ചൊവ്വയും ബിസിനസ് കാരകനായ ബുധനും ഇടവൻ രാശിയുടെ 8ഉം 9ഉം ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇവയെല്ലാം ബിസിനസ്സിൻ്റെ ഉയർച്ചയെ സൂചിപ്പിക്കുന്നു. ധനലാഭം, പ്രശസ്തി, പ്രതാപം, മേധാശക്തി, ആദരവ് എന്നിവ ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്നു. പുതിയ ബിസിനസ്സുകൾ ഈ സമയത്ത് തുടങ്ങാം. വിദേശ ബിസിനസ്സുകളിൽ നിന്നും കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം.
ബിസിനസ് പങ്കാളികളും നിങ്ങൾക്ക് യോജിക്കുന്നവരായിരിക്കും. അവരിൽ നിന്ന് സഹായവും ലഭിക്കും. വിദ്യാർത്ഥികളെ പറ്റി പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവാധിപനായ ബുധൻ ജനുവരി 17 വരെ അഷ്ടമത്തിലും ശേഷം ഭാഗ്യഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് ഏറ്റവും ഗുണപ്രദമായ സമയം. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് സാഹിത്യത്തിൽ അഭിരുചി വർദ്ധിക്കും. വിദ്യ കൊണ്ട് കീർത്തി ലഭിക്കും. സർവരാലും ആദരവ് ലഭിക്കുന്ന വിജയങ്ങൾ കരസ്ഥമാക്കും. ഏത് കാര്യങ്ങൾക്ക് ശ്രമം നടത്തിയാലും ഭാഗ്യം അനുകൂലമായിരിക്കും. ഉന്നത പഠനത്തിന് പ്രശംസനീയമായ ഫലം ലഭിക്കും. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് സമയം അനുകൂലമാണ്. ധാരാളം ആലോചനകൾ ഉണ്ടാകുന്ന സമയമാണ്. പ്രണയിക്കുന്നവർക്ക് അനുകൂല സമയമാണെങ്കിലും കമിതാക്കൾ തമ്മിൽ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ദമ്പതികൾക്കും അനുകൂല സമയം തന്നെയാണ്. തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കണം. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുരു നിങ്ങൾക്ക് ജീവിത സുഖങ്ങളും ധനവരവും ശത്രുക്കളുടെ നാശവും പ്രശസ്തിയും നൽകുന്നു. നിക്ഷേപങ്ങൾ തുടങ്ങാൻ അനുകൂല സമയമാണിത്. നാലിൽ സ്ഥിതി ചെയ്യുന്ന കേതു സുഖത്തെ നശിപ്പിക്കാൻ ശ്രമിക്കും. ഗണപതി ഹോമം നടത്തിയാൽ കേതുവിൻ്റെ ഈ ദോഷം മാറിക്കിട്ടും. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു അധ്വാനം കൂടാതെ പണം കയ്യിൽ വരുത്തും. പൊതുവെ 2026 ജനുവരി മാസം നിങ്ങൾക്ക് വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ഭാഗ്യാനുഭവങ്ങൾ നിലനിർത്താൻ നിത്യവും നാമം ജപിക്കുകയും സൗകര്യം പോലെ ക്ഷേത്രദർശനം നടത്തുകയും ചെയ്യുക. നിങ്ങൾക്ക് നല്ലത് വരും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.